മഹാരാഷ്ട്രയിൽ എന്തായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലം എന്നത് ഏറെ കൗതുകം നിറഞ്ഞതാണ്. കാരണം കാലുമാറ്റ രാഷ്ട്രീയത്തെ ഏത് വിധത്തിൽ മഹാരാഷ്ട്രയിലെ ജനത സ്വീകരിക്കുമെന്നതാണ് അറിയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ചില കണക്ക് കൂട്ടലുകളൊക്കെ ഫലം വരുമ്പോൾ തെറ്റാനും സാധ്യതയുണ്ട്. മഹാരാഷ്ട്രയിൽ ഒരു കാലത്ത് ഏറ്റവും ശക്തരായ ശിവസേന ഇപ്പോൾ രണ്ട് പാർട്ടികളായി പിരിഞ്ഞു കഴിഞ്ഞു. അതേ സ്ഥിതി തന്നെയാണ് ശരത് പവാറിന്റെ NCPക്കും. BJPയുടെ ചില കളികളാണ് ഈ പാർട്ടികളെ പിളർത്തിയത്. ആ നീക്കങ്ങൾക്കൊക്കെ എങ്ങനെ മഹാരാഷ്ട്രയിലെ ജനത മറുപടി പറയുമെന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ചോദ്യം. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സീറ്റ് വിഭജന ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ചില സീറ്റുകളിൽ തട്ടി ചർച്ചകൾ നിന്നു പോകുന്നു എന്നതാണ് കുറച്ച് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. ശിവസേനയുടെ ചില സീറ്റുകളിൽ BJP അവകാശവാദം ഉന്നയിച്ചതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ശിവസേന ഒറ്റ പാർട്ടിയായപ്പോൾ മത്സരിച്ച മണ്ഡലങ്ങളിൽ ചിലത് ശിവസേന പിളർന്നതോടെ BJP ഏറ്റെടുക്കുവാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ചില തർക്കങ്ങളിലേക്ക് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ പ്രധാനമായും ബുൽധാന മണ്ഡലത്തിന്റെ കാര്യത്തിലാണ് വിട്ടുവീഴ്ച വേണ്ട എന്നുള്ള നിലപാടിലേക്ക് ശിവസേന എത്തിയിട്ടുള്ളത്. രാഷ്ട്രീയത്തിൽ വിട്ടുവീഴ്ച ചെയ്യണം, എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നേടിയ സീറ്റുകൾ വിട്ടു നൽകുന്ന അത്ര വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ല എന്നതാണ് ശിവസേന ഷിൻഡെ വിഭാഗം MLA ആയ സഞ്ജയ് ഗെയ്ക്വാദ് പറയുന്നത്. ബുൽദാന മണ്ഡലം ശിവസേനയുടേതാണെന്നും അത് BJPക്ക് നൽകുന്ന പ്രശ്നമില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. 3 പതിറ്റാണ്ടുകളായി ശിവസേന നിലനിർത്തിപ്പോരുന്ന മണ്ഡലമാണ് ബുൽധാന. അതിനാൽ ആ മണ്ഡലം എന്തു പറഞ്ഞു കഴിഞ്ഞാലും ശിവസേന ഉറപ്പിച്ച് നിർത്തുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ശിവസേനയ്ക്ക് 10 അല്ലെങ്കിൽ 11 ലോക്സഭാ സീറ്റുകൾ മാത്രമേ നൽകൂ എന്ന വാർത്തകളും അദ്ദേഹം തള്ളിക്കളയുകയാണ്. നിലവിൽ തങ്ങൾ വിജയിച്ച മണ്ഡലങ്ങൾ കൂടാതെ തങ്ങൾ രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലങ്ങൾ ഇവ തങ്ങൾക്ക് വേണമെന്ന ഉറച്ച തീരുമാനമാണ് എന്നതാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ചിലയിടങ്ങളിൽ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായേക്കും, അത് തങ്ങളുടെ സീറ്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ടാകില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. നിലവിൽ 22 സീറ്റുകൾ വേണമെന്നതാണ് ശിവസേന ആവശ്യപ്പെടുന്നത്. ആകെയുള്ളത് 48 സീറ്റുകളും. BJP അതിൽ 30 സീറ്റുകളിൽ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. കൂടാതെ NCPയുടെ അജിത് പവാർ വിഭാഗവും ബാക്കിയുണ്ട്. ഏത് രീതിയിൽ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാകുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.